നമ്മൾ ഇന്നൊരു ക്രീം ചീസ് ന്യൂഡിൽസ് ആണ് ഉണ്ടാക്കിയെടുക്കാൻ പോകുന്നത്. എപ്പോഴും ന്യൂഡിൽസ് ഒരേപോലെ ഉണ്ടാക്കി കഴിക്കുന്നവർക്കൊരു ഡിഫറെൻറ്റ് സ്റ്റൈലായിട്ടാണ് ഇന്ന് ന്യൂഡിൽസ് ഉണ്ടാക്കുന്നത്. ഇത് ഭയങ്കര ടേസ്റ്റാണ്, നമുക്ക് പ്രോഗ്രാമിലൊക്കെ സെർവ് ചെയ്യാൻ പറ്റുന്ന ഒരു ഐറ്റം കൂടിയാണ്. ഇതിനു വേണ്ടി ഞാൻ ആദ്യം സോസേജ് ഒന്ന് ഡീപ് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ബട്ടറിലാണ് ഞാനിത് ചെയ്യുന്നത്. ഇതിൻ്റെ മസാലാസ് എന്ന് പറയുന്നത് ഇത്തിരി കാശ്മീരിയും അതുപോലെ തന്നെ ഒറിഗാനോ അതുപോലെ തന്നെ കുറച്ച് ജിഞ്ചർ ഗാർലിക് പേസ്റ്റാണ്. ബട്ടറിൽ തന്നെ നമ്മൾ കുക്ക് ചെയ്തെടുക്കണം കേട്ടോ. ഞാൻ നല്ല ഡീപ് ഫ്രൈ ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്കിതൊന്ന് മാറ്റി വെക്കാം. എന്നിട്ട് നമുക്ക് ന്യൂഡിൽസ് ഒന്ന് അധിക വെള്ളത്തിൽ വേവിച്ചിട്ട് ഊറ്റി മാറ്റി വെക്കാം കേട്ടോ. അപ്പം നല്ല തള വന്നിട്ടുണ്ട്, അത്യാവശ്യം വെന്തിട്ടുണ്ട് ഇത്. അപ്പം നമുക്കിതൊന്ന് മാറ്റി വെക്കാം. എന്നിട്ട് നമുക്ക് ഇതിൻ്റെ ക്രീം ചീസ് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം കേട്ടോ. ക്രീം ചീസ് ഉണ്ടാക്കുന്നത് ഞാൻ സോസേജ് ഫ്രൈ ചെയ്തെടുത്ത പാനിൽ തന്നെയാണ് ബട്ടറും ഒലീവ് ഓയിലും ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇത് ജസ്റ്റ് മെൽട്ടായി വന്നതിന് ശേഷം ഞാൻ ഇതിലേക്ക് ഗാർലിക്കും അതുപോലെ തന്നെ ഒനിയനും ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതും നമുക്ക് ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് ഇതിലേക്ക് കുക്കിംഗ് ക്രീം ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ആവശ്യത്തിനുള്ള കുക്കിംഗ് ക്രീം ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം കേട്ടോ. ഏകദേശം ഈ ഒരു ടെക്സ്ചറായി ടെക്സ്ചറിൽ കിട്ടും, അതുവരെ ഒന്ന് വഴറ്റി കൊടുക്കാം. ഇതിലേക്ക് കുറച്ച് ഞാൻ വേവിച്ച് വെച്ച നൂഡിൽസിൻ്റെ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഞാൻ ചെയ്യാൻ പോകുന്നത്, നമുക്ക് നൂഡിൽസിൻ്റെ കൂടെ കുറച്ച് അടിപൊളി മസാലാസ് കിട്ടും, നമുക്കതൊന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ എനിക്ക് കിട്ടിയ മസാലേൻ്റെ കൂടെ കുറച്ച് സോയാ സോസ് ഉണ്ടായിരുന്നു. ഇവിടെ ഭയങ്കര തണുപ്പായതുകൊണ്ട് അതൊന്ന് കട്ടായി പോയിട്ടുണ്ട്. അപ്പം നമുക്കല്ലാതെ സോയാ സോസും ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി കുറച്ചധികം മൊസറല്ല ചീസ് ആഡ് ചെയ്ത് കൊടുക്കാം. ഇതാണ് ഇതിൻ്റെ സ്പെഷ്യൽ ഹൈലൈറ്റ് ടേസ്റ്റ് എന്ന് പറയുന്നത്. ഇത് ഭയങ്കര ടേസ്റ്റാണ്. അത് കഴിഞ്ഞതിന് ശേഷം എനിക്ക് ഞാൻ പറഞ്ഞില്ലേ നൂഡിൽസിൻ്റെ കൂടെ കുറച്ച് മസാലാസ് കിട്ടിയെന്ന്, അതും കൂടെ ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് കുറച്ച് ഒറിഗാനോ, ഒറിഗാനോ ഭയങ്കര ടേസ്റ്റാണ്, ഉള്ളവരെ എന്തായാലും മസ്റ്റായിട്ട് ഇട്ട് നോക്കണം കേട്ടോ. അതിട്ടിട്ട് നമുക്കത് കുക്ക് ചെയ്തെടുക്കാം. ഒന്ന് ജസ്റ്റ് വഴറ്റിയെടുക്കാം കേട്ടോ. ക്രീം ചീസ് അങ്ങനെ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് നമ്മൾ വേവിച്ച് വെച്ച നൂഡിൽസ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്, ആഡ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. നല്ല സ്മെല്ല് വരുന്നുണ്ട്. ഈ ബട്ടറിൽ കുക്ക് ചെയ്ത പ്രത്യേക ടേസ്റ്റാണ്. അതിൻ്റെ കൂടെ ക്രീമും മൊസറല്ല ചീസും ഈ നൂഡിൽസിൻ്റെ ഫ്ലേവേഴ്സും എല്ലാം കൂടെ അടിപൊളിയാണ്. അവനി നമ്മൾ ലാസ്റ്റായിട്ട് ചെയ്യാൻ പോകുന്നത് നമ്മൾ ഡീപ്പ് ഫ്രൈ ചെയ്ത് വെച്ച സോയാ സോസേജ് സോസേജ് നമ്മൾ ഇതിലിട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കാം. എന്നിട്ട് ഇതെല്ലാം കൂടെ ഒന്ന് സെറ്റാവാൻ വെക്കാം. നമുക്കിതൊന്ന് മൂടി വെക്കാം കേട്ടോ.
ഹാ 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 ഇനി നമുക്ക് മൂടി ഒന്ന് തുറക്കാം. മൂടി തുറക്കുമ്പോൾ തന്നെ നല്ല ചൂടുള്ള ആവി വരുന്നുണ്ട്. മൊത്തം ഇതിൻ്റെ സ്മെല്ലാണ്, ഭയങ്കര നല്ല സ്മെല്ല് വരുന്നുണ്ട്. ഇനി നമുക്കിത് പ്ലേറ്റ് ചെയ്യാം. ഞാൻ ഇത് സെർവ് ചെയ്യാൻ പോവാണ്. സെർവ് ചെയ്ത് ചൂടോടെ തന്നെ കഴിക്കണം. ആ ചൂടോടെ തന്നെ കഴിക്കുമ്പോഴാണ് അതിൻ്റെ സ്പെഷ്യൽ ടേസ്റ്റ് നമുക്കറിയാൻ പറ്റുള്ളൂ. അപ്പോൾ ഞാനിത് കഴിക്കാൻ പോവാണ്. അടിപൊളി ടേസ്റ്റാണ്, നല്ല ടേസ്റ്റ് ഉണ്ട്. ഇനി അടുത്ത പ്രാവശ്യം വേറൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ടാറ്റ, ബൈ ബൈ.